കുരുമുളക് കൃഷിയിൽ കർഷകർക്ക് വീണ്ടും പ്രതീക്ഷ. ലോകം മുഴുവൻ സഞ്ചരിച്ച പെപ്പർ തെക്കന്റെ ജന്മവീട്ടിൽ നിന്ന് മറ്റൊരു അനന്തരാവകാശി കൂടി. കാഞ്ചിയാർ കക്കാട്ടുകടയിൽ നിന്ന് ലോകത്തെ പ്രധാന കുരുമുളക് ഉൽപാദക രാജ്യങ്ങളിലേക്ക് അഭിമാനത്തോടെ കയറിപ്പോയ പെപ്പർ തെക്കൻ എന്ന ഇനം കുരുമുളക് കണ്ടെത്തിയ ടി ടി തോമസ് എന്ന കർഷകൻ പെപ്പർ തെക്കൻ ടു എന്ന പുതിയ ഇനവുമായി രംഗത്ത്.
വൈവിധ്യങ്ങളുടെ കലവറയാണ് ഇടുക്കി. ആ നാട്ടിൽ നിന്നും ലോകം മുഴുവൻ പ്രചാരം നേടിയ പെപ്പർ തെക്കൻ ഇപ്പോൾ മറ്റൊരു ഇനം ലോകത്തിന് സമ്മാനിക്കുകയാണ്. പെപ്പർ തെക്കൻ ടു എന്ന പുതിയ ഇനം ഇവിടുത്തെ മറ്റൊരു അത്ഭുതമാണ്. ഒരു തിരിയിൽ നിന്ന് ശാഖകളായി തിരിയുന്ന തിരികളും ഒരു കുലയിൽ നിന്ന് നൂറുകണക്കിന് കുരുമുളക് മണികളുമായിരുന്നു പെപ്പർ തെക്കൻ ഒന്നിനെ ലോകശ്രദ്ധയിലേക്ക് എത്തിച്ചത്. എന്നാൽ പുതിയ ഇനത്തിൽ ശാഖകളല്ല, മറിച്ച് തിരിയുടെ നീളവും ഗുണവുമാണ് പ്രത്യേകത. ഒരു തിരിയുടെ നീളം മുപ്പത് സെന്റിമീറ്ററോളം വരും. ഇതിൽ നിന്ന് ഉരുണ്ട് വലിപ്പമുള്ള നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി അൻപത് മണികൾ വരെ ലഭിക്കും. സാധാരണ കുരുമുളക് തിരിക്ക് ഏഴ് മുതൽ പത്ത് സെന്റിമീറ്റർ നീളവും ഇരുപത് മുതൽ എഴുപത് വരെ മണികളുമാണുള്ളത്. അത്യുൽപാദന ശേഷിയും ഉയർന്ന രോഗപ്രതിരോധ ശേഷിയുമാണ് പെപ്പർ തെക്കൻ രണ്ടിന്റെ മറ്റു പ്രത്യേകതകൾ. തെക്കൻ രണ്ടിൽ ഒരു കിലോ പച്ചക്കുരുമുളക് ഉണങ്ങുമ്പോൾ നാനൂറ്റി അൻപത് ഗ്രാം ഉണക്കമുളക് ലഭിക്കുന്നു എന്ന് കർഷകൻ ടി ടി തോമസ് പറയുന്നു. കൂടാതെ ലിറ്റർ വെയിറ്റും ഇവയ്ക്ക് കൂടുതലാണ്. പലപ്പോഴും കുരുമുളക് വ്യാപാരികൾ കർഷകരിൽ നിന്ന് ലിറ്റർ വെയിറ്റ് അനുസരിച്ചാണ് ഉൽപ്പന്നം വാങ്ങുന്നത്. ഒരു ലിറ്റർ മുളക് അളന്നെടുക്കുമ്പോൾ അതിൽ നാനൂറ്റി അൻപത് ഗ്രാം ഉണക്കമുളകുണ്ടാകുമെന്നാണ് വ്യാപാരികൾ അവകാശപ്പെടുന്നത്. ആ തൂക്കം കുരുമുളകിന്റെ ഗുണത്തെയും തെളിയിക്കും. എന്നാൽ തെക്കൻ രണ്ടിൽ ഒരു ലിറ്റർ മുളകിന് എഴുന്നൂറ്റി അൻപത് ഗ്രാം ലഭിക്കുമെന്ന് കർഷകൻ പറയുന്നു.
വണ്ണെന്ന് പറയുന്നത് ഇതിങ്ങനെ മുന്തിരിക്കുല പോലെ ഉണ്ടാക്കുന്നത് കണ്ടായിരുന്ന. ആ ടു എന്ന് പറയുന്നത് മുപ്പത് മുപ്പത് സെന്റിമീറ്റർ മുകളിൽ നീളവും നല്ല ബോൾട്ട്, അതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ശതമാനം തൂക്കം ഇതെല്ലാം ഉണ്ട്. അത് ഒരു വണ്ണിനുണ്ട് തൂക്കം. അത് ഒരു കിലോ ഒരു കിലോ പച്ചക്കുരുമുളക് ഉണങ്ങിയിട്ട് നാനൂറ്റമ്പത് ഗ്രാം ഉണക്കി കിട്ടുന്നുണ്ട്.
സാധാരണ ഒരു എത്ര കിട്ടും?
സാധാരണ കരിമുണ്ട മാത്രം ഒരു മുപ്പത്തിമൂന്ന് ശതമാനം കൊണ്ട് കിട്ടുന്നുണ്ട്. ആ, മറ്റേ പന്നിയൂറൊക്കെ മുപ്പതിന് താഴെ കിട്ടുന്നുണ്ട്. അപ്പം വലിപ്പമുണ്ട്, ഉണങ്ങുമ്പോൾ ചൊടിച്ചു പോകും.
ഈ ഒരു ലിറ്റർ ഈ പെപ്പർ ടു മുളക് ഉണങ്ങിയാൽ എത്ര ഗ്രാം?
ഇവിടെ ഇപ്പം നമ്മൾ ഉണങ്ങി നോക്കിയിട്ട് എഴുന്നൂറ് ഗ്രാം കിട്ടുന്നുണ്ട്. മറ്റേത് അറുന്നൂറ് ഗ്രാമെങ്കിലും വേണം മാർക്കറ്റിൽ ഇതായിട്ട്.
സ്ഥലപരിമിതിയുള്ളവർക്ക് പരീക്ഷിക്കാവുന്ന ഇനമാണിത്. വള്ളിയായും കുറ്റിയായും തെക്കൻ നഴ്സറിയിൽ ഇവ ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ തിപ്പലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തവയുമുണ്ട്. രണ്ടാം വർഷം മുതൽ കായ് ലഭിക്കും. സാധാരണ ഇനങ്ങൾ ഒരു കൊടിയിൽ നിന്ന് ഒന്ന് മുതൽ ഒന്നര കിലോഗ്രാം വരെ കുരുമുളക് തരുമ്പോൾ തെക്കൻ കുരുമുളക് ഇനങ്ങൾ മൂന്നര മുതൽ നാല് കിലോഗ്രാം വരെ വിളവ് തരും. പെപ്പർ തെക്കൻ എന്ന ഇനത്തിന്റെ പേറ്റന്റും ടി ടി തോമസ് ഇതിനകം സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ മികച്ച കർഷക കണ്ടെത്തലിനുള്ള ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം, രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്ര കൃഷി വകുപ്പിന്റെ Plant Genome Saviour Award, I C A R award ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തി. വിയറ്റ്നാം, തായ്ലാന്റ്, കംബോഡിയ തുടങ്ങിയ രാജ്യങ്ങളിലുൾപ്പെടെ ഇന്ന് പെപ്പർ തെക്കൻ ഒന്ന് കൃഷി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള കർഷകർ ഹൈറേഞ്ചിന്റെ ചുരം കയറി പെപ്പർ തെക്കൻ തേടി കാഞ്ചിയാറിലേക്ക് എത്തുന്നു.
ഞങ്ങൾ ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ഇരിങ്ങാലക്കുട എന്ന ദേശത്തു നിന്നുള്ളവരാണ്. ഞങ്ങൾ ഈ കുരുമുളക് കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിച്ച് കുറച്ച് നാളിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നപ്പോഴത്തേക്കാണ് ഈ പെപ്പർ തെക്കനെ പറ്റിയൊക്കെ അറിഞ്ഞത്.
അതനുസരിച്ചാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല രീതിയിൽ ഫാമൊക്കെ നല്ല രീതിയിൽ വൃത്തിയായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് എല്ലാം തി- തിരിയെല്ലാം കണ്ടപ്പോഴത്തേക്കും വളരെ നല്ല രീതിയിലാണെന്ന് തോന്നിയത് കൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം അത് തന്നെ എടുക്കാൻ ഉദ്ദേശിച്ചത്. കുമ്പുക്കനൊക്കെ എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷേ കൂടുതൽ എനിക്ക് ഇതായിട്ട് തോന്നിയത് പെപ്പർ തെക്കൻ ടു ആയതുകൊണ്ട് ഞങ്ങൾ അത് തന്നെയാണ് കൂടുതലായിട്ട് എടുത്തത്.
കർഷകൻ ടി ടി തോമസിനോടൊപ്പമുള്ള ഓരോ തൊഴിലാളികളും പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ചെടികളെ സംരക്ഷിക്കുന്നത്. ചെടിയുടെ ഉൽപാദനമടക്കം വേറിട്ട രീതിയിലാണ്.
ഇത് പെപ്പർ തെക്കൻ ടൂവിന്റെ തൈയാണ്. ഇത് നാഗപതി മെത്തേഡെന്ന് പറയും. അതായത് ഇത് പന്ത്രണ്ട് കവറാകുമ്പോഴത്തേനും ബാക്കിൽ നിന്ന് നാല് കവർ വെട്ടിയെടുക്കും. ഓരോ കവറിന്റെ ഇവിടെ വെച്ച് വെട്ടിയെടുത്ത് കഴിയുമ്പോൾ ഇത് തിരിച്ചു കുത്തും. തിരിച്ചു കുത്തി ഇതൊരു തൈയായിട്ടെടുക്കുന്നത്. ഈ കവറിന്റെ അടിവശം വരെ ഇത് വേരുള്ളതാണ്. ഉം. ഒരു ഇരുപത് ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴത്തേനും ഇതിന് മുള പൊട്ടി ഈ പൊക്കമാകും. അന്നേരം അതൊരു തൈയായി.
പെപ്പർ തെക്കന്റെ ഉൽപാദന പരിപാലന രീതികൾ പഠിക്കാനായി ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തുമെന്നും തോമസ് പറയുന്നു. ഇതോടെ തെക്കൻ രണ്ടും ലോക ഹിറ്റാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ കർഷകൻ. കുരുമുളക് ചെടികളുടെ പ്രത്യേകതയ്ക്കൊപ്പം മനോഹരമായ ഒരു ഫാമിന്റെ കാഴ്ചകളും ഇവിടെയുണ്ട്.